ഏറ്റുമാനൂർ നഗരസഭയെ സമ്പൂർണ മാലിന്യമുക്ത നഗരസഭയായി പ്രഖ്യാപിച്ചു. മാലിന്യമുക്ത നവകേരളം പരിപാടിയുടെ ഭാഗമായാണ് ഈ നേട്ടം കൈവരിച്ചത്. ഇതിന് മുന്നോടിയായി നഗരസഭയിലെ വിവിധ വാർഡുകളിൽ നിന്നും മാലിന്യ നിർമ്മാർജ്ജനത്തിൽ മികവുറ്റ പ്രവർത്തനം കാഴ്ചവെച്ചവർക്ക് പുരസ്കാരങ്ങൾ നൽകി.
വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും സ്കൂളുകൾക്കും ഹരിതകർമ്മ സേനയ്ക്കും നഗരസഭാ സാനിറ്റേഷൻ തൊഴിലാളികൾക്കും പേരൂർ കവലയിൽ പൂന്തോട്ടം നിർമ്മിച്ച ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കുമാണ് പുരസ്കാരങ്ങൾ നൽകിയത്. നഗരസഭയുടെ വിവിധ സ്ഥലങ്ങളിൽ ബോട്ടിൽ ബൂത്തുകളും ട്വിൻ ബിന്നുകളും സ്ഥാപിച്ചു. വിവിധ സർക്കാർ സ്ഥാപനങ്ങളിൽ ജൈവ അജൈവ മാലിന്യങ്ങൾ തരംതിരിച്ച് സൂക്ഷിക്കുന്നതിനായി ട്വിൻ ബിന്നുകൾ നൽകി. വിവിധ സ്ഥലങ്ങളിൽ മാലിന്യ നിർമ്മാർജ്ജന ബോർഡുകളും ചുമർ ചിത്രങ്ങൾ വരയ്ക്കുകയും ചെയ്തു. വീടുകളിൽ ജൈവ മാലിന്യ സംസ്കരണത്തിന് ജി ബിന്നുകൾ വിതരണം നടത്തി. പൊതുസ്ഥലങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്നവരെ കണ്ടെത്തി പിഴ ഈടാക്കുകയും ചെയ്തു. മാലിന്യമുക്ത പ്രഖ്യാപന ചടങ്ങിൽ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന ഷാജി അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ സെക്രട്ടറി ബിനു ജി ജി സ്വാഗതം പറഞ്ഞു. നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജ് പടിക്കര പ്രഖ്യാപനം നടത്തി.
ഏറ്റുമാനൂർ നഗരസഭ വളരെയധികം പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ മാലിന്യം നമ്മൾ തന്നെ മാലിന്യം സംസ്കരിക്കാനുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മുടെ നാടും നഗരവും നന്നാകുകയുള്ളൂ. മാലിന്യമില്ലാത്ത ഒരു മുനിസിപ്പാലിറ്റിയായിട്ട് നമ്മൾ പ്രഖ്യാപിക്കണമെങ്കിൽ നമ്മുടെ തന്നെ മനസ്സും അതിനകത്തേക്ക് വരണം. എങ്കിൽ മാത്രമേ ഉള്ളൂ നല്ലൊരു നാടായിട്ട് നമുക്ക് നമ്മുടെ നാടിനെ പ്രഖ്യാപിക്കാൻ സാധിക്കുകയുള്ളൂ. നമുക്കിവിടെ അറിയാം, നമ്മുടെ നഗരസഭ 2 വർഷക്കാലമായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിരവധിയായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് വരികയാണ്. അതിനു വേണ്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ പ്രിയപ്പെട്ട ഹരിതകർമ്മ സേന അംഗങ്ങളുടെ സേവനം വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഹരിതകർമ്മ സേന അംഗങ്ങൾ 68 പേരുടെ പ്രവർത്തനം നമ്മുടെ നഗരസഭ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു. അതിൻ്റെ ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അടക്കം അതിൻ്റെ ഉദ്യോഗസ്ഥരടക്കം വളരെ നല്ല രീതിയിൽ അവരുടെ പ്രവർത്തനങ്ങളെ മുന്നിൽ നോക്കി കണ്ടുകൊണ്ട് തന്നെ പ്രവർത്തിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ കണ്ടിജന്റ് ജീവനക്കാർ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നവർ ഏത് രാത്രിയിലും പകലും വന്ന് വളരെ സജീവമായിട്ട്.
പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി.എസ്. വിശ്വനാഥൻ, പ്രതിപക്ഷ നേതാവ് ഇ.എസ്. ബിജു, കൗൺസിലർമാർ, കാരിത്താസ് ആശുപത്രി അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ ജിനു കാവിൽ, എസ്എഫ്എസ് സ്കൂൾ പ്രിൻസിപ്പൽ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
2024 ഒക്ടോബർ 2-ാം തീയതി ആരംഭിച്ച് 2025 മാർച്ച് 30-ന് പൂർത്തീകരിക്കുന്ന ഒരു പുതിയ കേരളത്തിന്റെ സൃഷ്ടിക്ക് വേണ്ടിയിട്ടുള്ള പ്രയത്നത്തിൽ നമ്മളെല്ലാവരും പങ്കെടുക്കുകയായിരുന്നു. ശുചിത്വ കേരളം, സുസ്ഥിര കേരളം എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് സംസ്ഥാന ഗവൺമെന്റ് ഈ പ്രവർത്തനത്തിലേർപ്പെട്ടത്. അതിൽ സ്തുത്യർഹമായിട്ടുള്ള സംഭാവനയാണ് ഏറ്റുമാനൂർ നഗരസഭ നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്.
കേരളത്തിലെ 942 ഗ്രാമപഞ്ചായത്തുകളും ആറ് കോർപ്പറേഷനും 87 നഗരസഭകളും നാളത്തോടുകൂടി സമ്പൂർണ്ണ മാലിന്യമുക്ത ഗ്രാമപഞ്ചായത്തുകളും നഗരസഭകളും കോർപ്പറേഷനുകളും ആകുന്നു എന്ന പ്രഖ്യാപനം കേരളത്തെ സംബന്ധിച്ചിടത്തോളം സമ്പൂർണ്ണ സാക്ഷരതയ്ക്ക് ശേഷം ഏറ്റവും പ്രൗഢമായിട്ടുള്ള ഒരു പ്രഖ്യാപനത്തിലേക്ക് നാം എത്തപ്പെടുകയാണ്.
ക്ലീൻ സിറ്റി മാനേജർ അഞ്ജു കെ തമ്പി വിഷയാവതരണം നടത്തി. Senior public health inspector Ajith Kumar N K നന്ദി രേഖപ്പെടുത്തി. i4U news, Ettumanoor.